മിത്രയുടെ വീടിന്റെ മുറ്റത്തേക്ക് ചെന്ന് കയറുമ്പോൾ ധ്രുവിന്റെ നെഞ്ച് വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അവളെ നേരിട്ട് കാണേണ്ടി വരുന്ന നിമിഷം. കണ്ടാൽ പിന്നെ ഉപേക്ഷിച്ചു പോകാൻ തോന്നുമോ തനിക്ക്? അവളെ പിന്നെയും വേദനിപ്പിക്കേണ്ടി വരില്ലേ? ഇനിയും താൻ പോകുന്നത് കാണുമ്പോൾ നെഞ്ച് പൊള്ളിപ്പിടഞ്ഞ് കരയില്ലേ അവൾ? തനിക്ക് സഹിക്കാനാകുമോ ആ കരച്ചിൽ? പക്ഷേ അവളെ കാണാതിരിക്കാൻ വയ്യ. ഇനിയും കാണാതിരുന്നാൽ തകർന്നു പോകും താൻ. അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും ഇപ്പോൾ ചിന്തിക്കണ്ട, വരുന്നത് പോലെ വരട്ടെ. ബെല്ലടിച്ച് കാത്തുനിന്നതും ഡോർ തുറന്നത് വല്യമ്മായിയായിരുന്നു. അവനൊന്ന് ചിരിച്ചതും അവർ അവനെ സൂക്ഷിച്ചു നോക്കി. പിന്നെ ആളെ മനസ്സിലായതുപോലെ ഒന്നും മിണ്ടാതെ മുഖം കയറ്റി പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവരുടെ ആ പ്രവൃത്തിയിൽ വല്ലായ്മ തോന്നിയിരുന്നു അവന്. ആരും അകത്തേക്ക് കയറാൻ പറഞ്ഞില്ല. അവിടെ തന്നെ നിന്നു അവൻ. കുറച്ചു കഴിഞ്ഞ് പുറകിലൊരനക്കം കേട്ട് നോക്കുമ്പോൾ മുത്തശ്ശിയാണ്. അന്ന് കണ്ടതിലും ക്ഷീണിച്ചിരുന്നു അവർ. മുഖമെല്ലാം വിഷാദം നിറഞ്ഞു നിൽക്കുന്നു. അവനെ കണ്ടതും അവരുടെ ചുണ്ടിൽ വരണ്ട ഒരു ചിരി വിരിഞ്ഞു. മുത്തശ്ശി, ഞാൻ എന്നെ മനസ്സിലായില്ലേ? ചെറു പുഞ്ചിരിയോടെ അവൻ ചോദിക്കെ അവരൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ മറക്കാൻ പറ്റുമോ മോനെ എന്റെ മിത്രക്കുട്ടിയുടെ ധ്രുവിനെ? കണ്ണു നിറച്ച് അവർ പറയെ അവന്റെ കണ്ണുകളും നിറഞ്ഞു. മിത്രയുടെ ധ്രുവ്, അവൻ ഉരുവിട്ടു. ഒപ്പം അവൻ മനസ്സിൽ പറഞ്ഞു, അതെ, ധ്രുവ് മിത്രയുടേതാണ് എന്നും. അല്ലാതെ ഒരാൾക്കും ഈ മനസ്സിൽ സ്ഥാനമില്ല. വാ മോനെ, അകത്തോട്ടിരിക്കാം. മോൻ വന്നിട്ട് കുറച്ചു നേരം ആയില്ലേ? ഇവിടെ ആരും മോനോട് ഇരിക്കാൻ പറഞ്ഞില്ലല്ലേ? അവരങ്ങനെ ആർക്കും പിടിക്കാത്ത ഒരു ടൈപ്പ്. വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല. അല്ല, വീട്ടിലുള്ളവരോട് പോലും മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ല അവർക്ക്. മുത്തശ്ശി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അത് നേരത്തെ തനിക്ക് മുന്നിൽ വാതിൽ തുറന്ന സ്ത്രീയെ പറ്റിയാണെന്നവന് മനസ്സിലായി. അത് മിത്രയുടെ വല്യച്ഛന്റെ ഭാര്യയാണെന്നും. അകത്തേക്ക് കയറവേ അവന്റെ കണ്ണുകൾ തിരഞ്ഞത് മിത്രയെയായിരുന്നു. ഇരിക്കുമോനെ, മുത്തശ്ശി പറയെ സെറ്റിയിലേക്കിരുന്നു കൊണ്ട് അവൻ വീണ്ടും കണ്ണുകൾ കൊണ്ട് തിരയാൻ തുടങ്ങി. മോന്റെ കല്യാണം? വിഷമത്തോടെ മുത്തശ്ശി ചോദിച്ചു. നാളെയാണ്. അത് പറയുമ്പോൾ ധ്രുവിന്റെ തല താഴ്ന്നിരുന്നു. കഴിഞ്ഞില്ലായിരുന്നോ അപ്പോ?
ഇല്ല, അവരുടെ വീട്ടിലൊരു മരണം നടന്നു, അതാ നീട്ടിയത്. ഉം. ഒരു നെടുവീർപ്പിട്ടു അവർ. മുത്തശ്ശി, മിത്ര, എനിക്ക് എനിക്ക് അവളെ ഒന്ന് കാണണം. മടിയോടെ അവൻ പറയെ അവരുടെ കണ്ണു നിറഞ്ഞു. അവൾ അവൾ ഇവിടെ ഇല്ല മോനെ, പോയി. പോയോ? എങ്ങോട്ട്? അവന്റെ ശബ്ദത്തിൽ വേവലാതി നിറഞ്ഞിരുന്നു. അമേരിക്കയിലാ. അവരെ അമ്പരന്ന് നോക്കിയവൻ. രണ്ടാഴ്ച കഴിഞ്ഞു പോയിട്ട്. അവര് വന്നിരുന്നു, രമേശനും മനീഷയും. മോന്റെ കാര്യം അറിഞ്ഞു. അതിനെന്റെ കുട്ടിയെ കുറേ തല്ലി അവര്. എന്റെ മോളുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റണുണ്ടായില്ല. എനിക്ക് എന്തേലും ചെയ്യാനോ പറയാനോ പറ്റുമോ? ധ്രുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മിത്ര ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു താൻ കാരണം. ഒപ്പം അവന്റെ മനസ്സിൽ അവളെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖവും. തീരെ ഇഷ്ടമില്ലാണ്ടാ എന്റെ കുട്ടി പോയത്. ഇവിടുന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുപോയതാ അവര്. പറിച്ചെടുത്ത് കൊണ്ടുപോകും പോലെ. എന്റെ മോള് ജീവൻ പോകും പോലെ പറഞ്ഞിട്ടും കരഞ്ഞിട്ടും അവര് കേട്ടില്ല. ഇപ്പോ എന്റെ മോളെ അവിടുത്തെ ഏതോ കാശുകാരന്റെ മോന് വിൽക്കാൻ പോകാ അവര്. അവൾക്കിഷ്ടമില്ലാതെ കല്യാണം കഴിപ്പിക്കാൻ നടക്കുക അവര്. സ്വന്തം മോളെ വെച്ച് കാശുണ്ടാക്കാൻ നടക്കണ ദ്രോഹികള്. ഇങ്ങനെ ഒരുത്തൻ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ ഭഗവാനെ. അവർ പദം പറഞ്ഞ് കരയെ ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ ഇരുന്നു പോയി അവൻ. കുറച്ചുനേരം അവർക്കടുത്ത് നിശബ്ദനായിരുന്നു ധ്രുവ്. പിന്നെ പോകാൻ എഴുന്നേറ്റു അവൻ. മോൻ പോവാണോ? ഞാൻ ചായ എടുക്കാം, ഇരിക്ക്, ദൂരത്തൂന്ന് വന്നതല്ലേ. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വേണ്ട മുത്തശ്ശി, ഞാൻ ഞാൻ പോട്ടെ. മിത്രയെ ഒന്ന് കാണണമെന്ന് കരുതി വന്നതാ. മനസ്സിനൊരു സമാധാനം ഇല്ല. അതാ അതാ ഞാൻ ഞാൻ പോട്ടെ. വിക്കി വിക്കി പറയെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മോൻ വിഷമിക്കരുത്, ദൈവത്തിന്റെ വിധി ഇങ്ങനെയാവും, രണ്ടാളും ഒന്നിക്കണ്ടാന്ന്. നാളെ മോന്റെ കല്യാണമല്ലേ, സന്തോഷായിട്ടിരിക്ക്. അവളെ ഓർത്ത് കരഞ്ഞ് ജീവിതം ഇല്ലാണ്ടാക്കരുത്. ആ കുട്ടിയുടെ ഒപ്പം സന്തോഷായിട്ട് കഴിയണം, ഒക്കെ മറക്കണം. ഇല്ലെങ്കിൽ ആ കുട്ടിയും കണ്ണീര് കുടിക്കേണ്ടി വരും. അതിൻ്റെ ശാപവും കൂടി എൻ്റെ മോളുടെ തലയിൽ വീഴ്ത്തരുത് മോനെ. അവർ പറയെ തല താഴ്ത്തി നിന്നു അവൻ. മോൻ അന്വേഷിച്ചു വന്നിരുന്നു എന്നറിഞ്ഞാൽ അവൾക്ക് സന്തോഷാവും. ഞാൻ പറയാം വിളിക്കുമ്പോ.
വേണ്ട, മിത്ര അറിയണ്ട മുത്തശ്ശി ഞാൻ വന്നത്. ഞാൻ ഞാൻ മറന്നു എന്ന് കരുതിക്കോട്ടെ അവള്. പറയണ്ട ഞാൻ വന്ന കാര്യം. ഉം, അത് ശരിയാ, ഞാൻ പറയണില്ല, മോൻ വിഷമിക്കണ്ട. ഉം, ശരി, ഞാൻ ഇറങ്ങട്ടെ മുത്തശ്ശി. തെളിച്ചമില്ലാതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നിറങ്ങി. അന്നേരം ആ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ബൈക്ക് ഓടിക്കുമ്പോഴും ധ്രുവിന്റെ മനസ്സിൽ അവളായിരുന്നു, മിത്ര. അവൻ തിരിച്ചറിയുകയായിരുന്നു തന്റെ പ്രണയം അവളാണെന്ന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ മാത്രമേ അവസാന ശ്വാസം വരെയും തന്റെ ഉള്ളിൽ നിലനിൽക്കൂ എന്ന്. സ്വന്തം മോളെ സ്നേഹിക്കാത്ത ഒരച്ഛനും അമ്മയുമാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത്. അവൾ പറഞ്ഞത് അവൻ ഓർത്തു, അവരെ പേടിയാണെന്ന്, അവർ ഉപദ്രവിക്കുമെന്ന്. അങ്ങനെയുള്ള അവർ അവളെ കൊണ്ടു കൊണ്ടുപോയിട്ട് ഉപദ്രവിക്കുന്നുണ്ടാകുമോ? മിത്ര, അവൾ എത്ര വേദനിക്കുന്നുണ്ടാകും. തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ അവളെ, തന്റെ ജീവിതവും. എന്തൊക്കെയോ ചിന്തയിൽ വണ്ടി ഓടിച്ചു ധ്രുവ്. എതിരെ വരുന്ന വണ്ടികളൊന്നും കണ്ടില്ല അവൻ. അവന് മുന്നിൽ മിത്ര മാത്രമായിരുന്നു. അവളുടെ വേദന നിറഞ്ഞ പുഞ്ചിരി, നിഷ്കളങ്കമായ കണ്ണുകൾ, ആ മുഖം. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മുന്നിലെ കാഴ്ചകൾ മങ്ങുന്നു. എതിരെ ഒരു വണ്ടിയുടെ നീട്ടിയുള്ള ഹോൺ ശബ്ദം കേട്ടാണ് ചിന്തയിൽ നിന്നും അവൻ ഉണർന്നത്. അപ്പോഴേക്കും അവൻ വായുവിൽ ഉയർന്നു പൊങ്ങിയിരുന്നു. കാതടപ്പിക്കുന്ന വലിയൊരു ശബ്ദം അവിടെ മുഴങ്ങി. റോഡരികിൽ നിന്നിരുന്ന ആളുകളുടെയെല്ലാം കണ്ണുകൾ മിഴിഞ്ഞു. ചിലർ തലയിൽ കൈവച്ചു. കുറച്ചു നിമിഷങ്ങൾക്കകം അവിടം ജനസമുദ്രമായി. ആംബുലൻസിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു. ആരൊക്കെയോ ചേർന്ന് അവനെ ആംബുലൻസിലേക്ക് കയറ്റി. അവനെയും കൊണ്ട് ചീറിപ്പാഞ്ഞുകൊണ്ട് ആംബുലൻസ് പോയി. മുറുമുറുത്തുകൊണ്ട് ജനക്കൂട്ടം പിരിഞ്ഞു. ചെക്കൻ തീരുമെന്നാ തോന്നുന്നത്. അതെ അതെ, ഇവനൊക്കെ എവിടെ നോക്കിയാണാവോ വണ്ടി ഓടിക്കുന്നേ? നല്ല സ്പീഡിലായിരുന്നു ആ ചെക്കൻ ബൈക്ക് ഓടിച്ചിരുന്നേ. ആ, ഞാനും കണ്ടു. ആ കാറിന്റെ നേരെ കൊണ്ടു കയറ്റിയതാന്നേ. അയാള് ബ്രേക്ക് പിടിച്ചതാ. ആ, വെള്ളം അടിച്ചിട്ടെങ്ങാനും ഉണ്ടാവും. ബോധമുണ്ടെങ്കിലല്ലേ നേരെ വരുന്ന വണ്ടി കാണൂ. ഹോ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഓരോ കാര്യമേ. ഇവനൊക്കെ എന്തിന്റെ കേടാ വീട്ടിലിരിക്കുന്ന തന്തേനേം തള്ളേനേം കരയിപ്പിക്കാനായിട്ട്. രക്ഷപ്പെടുന്ന കാര്യം സംശയ. ഓരോരുത്തരുടെ അഭിപ്രായം നീണ്ടു നീണ്ടു പോയി.
യു എസിലെ രമേശന്റെ വീട്ടിലെ മുറിയിൽ ധ്രുവിന്റെ ഓർമ്മകളിൽ ഇരുന്നിരുന്ന മിത്രയുടെ ഹൃദയം അസാധാരണമായി മിടിക്കാൻ തുടങ്ങി. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. തുടരും. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.